ഡബിൾ റോയിമാർ അടുത്തടുത്ത് നിൽക്കുന്നു.
അതെ, നിങ്ങൾ റെക്കോർഡ് ചെയ്തോണ്ട് പോവാന്നോ?
ആ, അതെ അതെ അതെ.
ലൈവ് ടെലികാസ്റ്റ് ആണോ?
ലൈവ് ഒന്നല്ല, ലൈവ് ഒന്നല്ല, ചുമ്മാ എടുത്തിട്ട് ഇനി എഡിറ്റ് ചെയ്തിടുക.
ലൈവല്ല.
ആ, ഓക്കെ, ഞങ്ങളെ കിട്ടി.
കിട്ടി കിട്ടി.
കിട്ടി കിട്ടി റോയിയെ കൂടെ.
അപ്പൊ അടുത്ത് നിൽക്കുക, നമ്മുടെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക. ആ ആ
ഞങ്ങൾ മാരാമൺ കൺവെൻഷൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കോഴഞ്ചേരി പഞ്ചായത്തിന് എന്തൊക്കെയാണ് ചെയ്തത്, ഇനി ചെയ്യാനുള്ളത് എന്നെക്കുറിച്ചുള്ളൊരു പഠനത്തിന് ഞാൻ വന്നതാണ്. ഏകദേശം പറഞ്ഞ ചെക്ക് ലിസ്റ്റെല്ലാം ഞാൻ തീർത്ത് കഴിഞ്ഞു. ഇനിയും നമ്മൾ ഞായറാഴ്ച കൺവെൻഷനിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്.
ശരി ശരി ശരി.
അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിലും റോയിയുടെ നേതൃത്വത്തിലെല്ലാം ഞങ്ങൾ വന്ന് നോക്കിക്കൊണ്ടിരിക്കും.
ഞങ്ങളുടെ പ്രധാന ഘടകം ഓലകെട്ട് തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പം ഓലകെട്ട് കഴിഞ്ഞു. അടുത്ത ദിവസം.